രാജ്യത്ത് ഇനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കട്ടപ്പന വള്ളക്കടവിൽ നടന്ന കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി ബില്ലിൽ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കുന്നത് മതാനുഷ്ഠാനത്തിൽ രാജ്യത്ത് വിഭാഗീയത ഉണ്ടാക്കുന്നതിന് കാരണമാകുമെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലംപറമ്പിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ സംഘടിപ്പിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. വർഗീയ കൂട്ടുകെട്ടുകളും ജനദ്രോഹ പ്രവർത്തനങ്ങളും രാജ്യത്തെ വിവിധ മതവിശ്വാസികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയ പൗരന്മാർക്ക് പൗരത്വം നൽകുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പൗരത്വ ഭേദഗതി ബില്ലിൽ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കപ്പെടുന്നത് രാജ്യത്തിന്റെ മതേതര കാഴ്ചപ്പാടുകൾ തകർക്കുന്നതിന് കാരണമാകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ രാജ്യം സമീപകാലങ്ങളിൽ ദർശിക്കാത്ത വിധത്തിലുള്ള വർഗീയ കൂട്ടുകെട്ടുകളും ഫാസിസ്റ്റ് സമീപനവും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഭാരതത്തിന്റെ സൗന്ദര്യം മതേതര കാഴ്ചപ്പാടാണ്. എല്ലാ വിഭാഗം ആൾക്കാരെയും ഒരുപോലെ കാണുവാനും സംരക്ഷിക്കുവാനും അതോടൊപ്പം വിവിധ മതങ്ങളിൽ വിവിധ വിശ്വാസങ്ങളിലായിരിക്കുന്നവർക്ക് അവരവരുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അതൊക്കെ പ്രചരിപ്പിക്കുവാനുമെല്ലാം അവകാശമുണ്ടായിരുന്നൊരു രാജ്യമാണ് ഇന്ത്യ. സമീപ ദിവസങ്ങളിൽ കണ്ടൊരു കാഴ്ച, പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി ചട്ടങ്ങൾ രൂപീകരിച്ച് വിജ്ഞാപനമിറക്കി.
യോഗത്തിൽ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സിപിഎമ്മിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാനെത്തിയ വിനോദ് പി സിയെയും പ്രവർത്തകരെയും CPM area secretary V R Saji മാലയിട്ട് സ്വീകരിച്ചു.
വിനോദിനെ സിപിഎമ്മിലെ കട്ടപ്പന ഏരിയ കമ്മിറ്റി സെക്രട്ടറി ശ്രീ വി.ആർ. സജി ഷാളണിയിച്ച് സ്വീകരിക്കുകയാണ്.
നേതാക്കളായ വി ആർ സജി, മാത്യു വാലുമേൽ, ടി സി കുര്യൻ, എം സി ബിജു, ആൽബിൻ Thomas, Sheji Thankachan, Lijobi baby, Joy ഞാവള്ളിയിൽ, P V Jose, K Binoy, Saji Valumel, Joychan Kannamundayil തുടങ്ങിയവർ സംസാരിച്ചു.